ഒരു രോഗം, ഏത് രോഗമാണെങ്കിലും ആരിലും ഒരു നിസ്സഹായതയാണ് ഉണ്ടാക്കുക. അപ്പം രോഗത്തിൻ്റെ നിസ്സഹായതയിലും വേദനയിലും നെടുവീർപ്പിലും വിഷമിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വാസ്തവത്തിൽ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ, ശരീരത്തിൻ്റെ തകരാറുകളിൽ, ആന്തരിക അവയവങ്ങളുടെ തകരാറുകളിൽ മനസ്സിന് മുറിവേൽക്കുന്നുണ്ട്. ശരിക്കും ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ശരീരത്തിനും മനസ്സിനുമുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെയാണ്. ഇപ്പോൾ ക്യാൻസർ പോലെയുള്ളൊരു രോഗമുണ്ടാകുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഭയമാണ് മിക്കവർക്കും, ഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ടാകും. ആ ഭയം കാരണമാണ് മിക്കപ്പോഴും ഡയഗ്നോസിസ് താമസിക്കുന്നത്. ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. വളരെ ആദ്യഘട്ടത്തിൽ വളരെ എളുപ്പം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു ക്യാൻസർ നാലാം ഘട്ടത്തിൽ സ്റ്റേജിലേക്കൊക്കെ വരുമ്പോൾ സങ്കീർണമായി, ചികിത്സയും സങ്കീർണമാകും. അപ്പോൾ രോഗത്തിൻ്റെ ഭയം, നിസ്സഹായത, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, എനിക്ക് പണമില്ല, ഞാൻ ചികിത്സിക്കുന്നില്ല എന്ന ഒരു നിസ്സഹായത ആർക്കും ഉണ്ടാകാൻ പാടില്ല. അവിടെയാണ് തീർച്ചയായിട്ടും Parumala ആശുപത്രി പോലെ ഉള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തി ഏറുന്നത്. ഇപ്പോൾ നമ്മുടെ കാഴ്ചപ്പാട്, സർക്കാരിൻ്റെ കാഴ്ചപ്പാട് സമഗ്ര ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ്. ഒരാളും രോഗത്തിൻ്റെ മുന്നിൽ നിസ്സഹായത ആകരുത്, അവരൊരു പിന്തുണ നമ്മൾ കൊടുക്കണം. 2021-ൽ ഒരാൾക്ക് 30,000 രൂപയായിരുന്നു ഇൻഷുറൻസിലുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഒരു കുടുംബത്തിനത് 5 ലക്ഷം രൂപയാണ്. ഒരു വ്യക്തിക്ക് 5 ലക്ഷം രൂപ വരെ മാക്സിമം കിട്ടും. അന്ന് 2.5 ലക്ഷം ആളുകൾക്ക് നമ്മൾ നൽകിയിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം 6.5 ലക്ഷം ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് സംസ്ഥാനത്ത് എല്ലാവർക്കും എന്നുള്ളതാണ്. അതായത് സാമ്പത്തികമായി പിന്തുണ ആവശ്യമുള്ള എല്ലാവർക്കും നൽകണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. നേരത്തെ സിംറ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അത് ശരിക്കുമുള്ള അല്ലെങ്കിൽ അതിന് മുൻപ് എടുത്തിട്ടുള്ള ഇമേജസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇൻ്റർവെൻഷൻസ് നടത്തിയിരുന്നത്. പക്ഷെ റിയൽ ടൈമായിട്ട്, അതായത് ഒരു നീഡലോ കത്തീറ്ററോ ഒക്കെ നമുക്ക് ഉപയോഗിക്കേണ്ട വരുന്ന സാഹചര്യത്തിൽ റിയൽ ടൈമായിട്ട് ആ പെർട്ടിക്കുലർ ഇഷ്യൂ എന്താണ് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ട് അവിടെ ഇൻ്റർവീൻ ചെയ്യുന്നതിന് സാധിക്കും. അപ്പോൾ സൂക്ഷ്മമായ തലത്തിൽ ഇൻ്റർവെൻഷൻ നടത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഈ മേഖലയിലെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ എനിക്കൊരു കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇൻ്റർവെൻഷണൽ റേഡിയോളജിയുടെ ഭാഗമായി 250 പേർക്ക് ഈ ബ്രെയിനിലേക്കുള്ള രക്തക്കുഴലുകളിൽ വീക്കമുണ്ടായി കുമിളകൾ ഉണ്ടാകുമ്പോൾ രക്തസ്രാവമുണ്ടാകും, ബ്ലീഡിംഗ് ഉണ്ടാകും. അപ്പോൾ ബ്രെയിൻ ഓപ്പൺ ചെയ്യാതെ അത് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിലൂടെ അത് കോയിലിംഗ് ടെക്നിക്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ കോയിലിംഗ് ടെക്നിക്കിലൂടെ വളരെ വിജയകരമായി 250 പേർക്ക് ആ അന്യൂറിസം ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ഓരോ മേഖലയിലും നമുക്ക് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയുടെ വലിയ ഗുണഫലങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ആരംഭിക്കുന്ന Interventional Radiology and Cath Lab സൂക്ഷ്മമായ അർത്ഥത്തിൽ ചികിത്സ ഏറ്റവും ഫലപ്രദമായി, ഗുണപ്രദമായി, അതാണ് ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആ രീതിയിൽ സാധ്യമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും ട്രെയിൻഡ് ആയിട്ടുള്ളവരും അതിനൊപ്പമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഒരു കാര്യം കൂടി, നമ്മളൊരു ഹോസ്പിറ്റലിലും ഒരു പോലീസ് സ്റ്റേഷനിലും ഇവിടെ കൂടുതൽ കേസുകൾ ഉണ്ടാകട്ടെ എന്നൊരിക്കലും നമ്മൾ ആഗ്രഹിക്കത്തില്ല. പക്ഷേ എല്ലായിടത്തും ഹോസ്പിറ്റലുകളിലെല്ലാം കേസസ് കുറയട്ടെ എന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. എല്ലാവരും ആരോഗ്യത്തോടെ ഉണ്ടാകട്ടെ. നമുക്ക് നമ്മുടെ കാഴ്ചപ്പാട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് പുതിയ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം തന്നെ പ്രാധാന്യം ക്യാൻസർ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടി നമ്മൾ കൊടുക്കണമെന്നുള്ളതാണ്. മുൻപേ ഈ സ്ഥാപനത്തിന് ഒപ്പം നടന്നവർ, ചേർത്ത് പിടിച്ചവർ, ത്യാഗമനുഷ്ഠിച്ചവർ, വെല്ലുവിളികളെ അതിജീവിച്ചവർ, വർത്തമാന കാലഘട്ടത്തിൽ വെല്ലുവിളികളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരെല്ലാവർക്കും, എല്ലാവരെയും ഓർത്തുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം Interventional Radiology and Cath Lab ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.